രണ്ടായിരത്തി ഇരുപതിൽ വന്ന റിപ്പോർട്ടാണ് China applying weapons to Arakan Army, armed group to weaken India Myanmar. ഇത് ഒരു റിപ്പോർട്ട് വന്നതാണ്. അതിനകത്ത് പറയുന്നത് ഈ അർക്കൻ ആർമിയെ ശക്തിപ്പെടുത്തുന്നത് ചൈനയാണ്, അതിനവർ ഉപയോഗിക്കുന്നത് ഇന്ത്യയെ ദുർബലപ്പെടുത്താനായിട്ടാണ്. അതിന് പ്രധാന കാരണമായിട്ട് പറയുന്നത് ഇന്ത്യ അവിടെ നിർമ്മിക്കുന്ന റോഡ്, പ്രത്യേകിച്ച് ആ റോഡ് നിർമ്മാണത്തിൽ പല ഭാഗങ്ങളും തടസ്സപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഈ Kaladan Road Project എന്ന് പറയും. Kaladan Road Project നാലായിരം നാനൂറ്റി എൺപത്തി നാല് മില്യൺ ഡോളറിൻ്റെ കലാഡൻ റോഡ് പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റാണ് ശരിക്കും അവർ തടസ്സപ്പെടുത്തുന്നത്. ആ തടസ്സപ്പെടുത്താനായിട്ടുള്ള നിർദ്ദേശം വരുന്നത് ചൈനയിൽ നിന്നാണ്. അപ്പോൾ അതാണ് ഈ രണ്ടായിരത്തി ഇരുപതിലെ റിപ്പോർട്ട്. അപ്പോൾ അവർ ബേസിക്കലി ചൈനയുടെ കുട്ടികളാണ് എന്ന് വേണമെങ്കിൽ ഒരർത്ഥത്തിൽ പറയാം. എന്നാൽ ഈ ജുണ്ടയുമായിട്ടും ചൈനയ്ക്ക് അല്ലെങ്കിൽ ഹുണ്ടയുമായിട്ടും ചൈനയ്ക്ക് നല്ല ഡീലാണ്.